പുള്ളി ഇപ്പൊ ലാപ്ടോപ്പ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. എന്നോട് ചോദിച്ചു, എന്നെ ലാപ്ടോപ്പ്, എനിക്ക് ലാപ്ടോപ്പിന്റെ ഒന്നും പണിയൊന്നും അറിയത്തില്ല, എന്നെ ലാപ്ടോപ്പ് പഠിപ്പിക്കാൻ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു പുള്ളിക്കാരൻ. ലാപ്ടോപ്പ് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട്. അത് ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്.
മീനുവാണോ പഠിപ്പിച്ചേ? ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ പഠിപ്പിച്ചോ?
എന്നോട് ചോദിച്ചു, വന്ന് പഠിപ്പിച്ചു കൊടുക്കാവോ, എനിക്ക് ലാപ്ടോപ്പിനെ അന്ന് ഇപ്പൊ ഈ ലാപ്ടോപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. അത് അങ്ങനെ വിളിച്ചു പുള്ളിക്കാരൻ. ചിലപ്പോ അതും ഒരു ട്രിക്കായിരിക്കും, എങ്ങനെയെങ്കിലും പുള്ളിയുടെ അടുത്തോട്ട് വരാൻ വേണ്ടിയേ.
എനിക്ക് ഒന്നും വേറൊന്നും പറയാനില്ല. എനിക്കിപ്പോഴും ഓർമ്മയില്ല.
ഈ ആരോപണം ഉന്നയിച്ച ലേഡിയെ അറിയില്ലെന്നാണ്.
കണ്ടിട്ടില്ലെന്ന് ഞാൻ ഇതിപ്പോഴല്ലെന്ന് 6 കൊല്ലം മുമ്പ് 2018-ൽ പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല.
A few moments later.
മുകേഷേട്ടാ, ഇതിനു പിന്നിലെ രഞ്ജിത്ത് രാജിവെച്ചു. സ്വാഭാവികമായി ഇനി അടുത്തൊരു CPM MLA.
രഞ്ജിത്തിന്റെ പോലല്ലല്ലോ ഇത്. 24 കൊല്ലം 26 കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യം ഇപ്പൊ വീണ്ടും എടുത്തോണ്ട് വരുന്നു പറഞ്ഞാൽ ബാലിശമായി വളരെ വളരെ.